Binil, good morning. ഇത് ജില്ലാ ഭരണകൂടത്തിന്റെ അനുമതിയില്ലാതെ, ജില്ലാ ഫയർഫോഴ്സിന്റെ അനുമതിയില്ലാതെ പ്രവർത്തിച്ചിരുന്ന, അനധികൃതമായി പ്രവർത്തിച്ചിരുന്ന ഒരു പടക്ക സംഭരണശാല, അവിടെയാണ് ഈ കഴിഞ്ഞ ദിവസം ഒരു വലിയ പൊട്ടിത്തെറി ഉണ്ടായത്. നമ്മൾ വിളിച്ചു വരുത്തിയ ഒരു അപകടം എന്ന് പറഞ്ഞാലും ഇതിൽ ഒരു തെറ്റും കാണില്ല. കാരണം ആരുടെ അനുമതി ഇല്ലാതെ പ്രവർത്തിച്ചിരുന്ന ഒരു കെട്ടിടമാണ്. ഇപ്പോ ഈ പ്രതികളെക്കുറിച്ച്, ഒളിവിലുള്ള പ്രതികളെക്കുറിച്ച് പോലീസിന് ഏതെങ്കിലും തരത്തിലുള്ള സൂചനകൾ ലഭിച്ചിട്ടുണ്ടോ? ഒപ്പം ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നവരുടെ ആരോഗ്യനില എങ്ങനെയാണ് ബിനിൽ?
Sethu, good morning. ഇതിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് അനുമതിയില്ലാതെയാണ് ഈ വെടിക്കെട്ടെല്ലാം തന്നെ നടന്നിരുന്നത് എന്നതാണ്. നമുക്ക് ഇവിടെ ദൃശ്യങ്ങളിൽ തന്നെ കാണാം. ഇന്നൊരു പുതിയ പ്രഭാതത്തിൽ ഈ കാഴ്ചയാണ് ഈ തൃപ്പൂണിത്തുറയിലെ പുതിയാവിന് പരിസരത്ത് നിന്നുള്ളത്. ഇവിടുത്തെ നൂറുകണക്കിന് വീടുകൾക്ക് വലിയ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. പലരും ക്യാമ്പുകളിൽ നിന്നൊക്കെ മടങ്ങിയെത്തിയതാണ്. നമുക്കിപ്പോൾ ഇപ്പോൾ ഒരു ചേച്ചിയുണ്ട്, നമുക്ക് ചോദിക്കാം. ഇന്നലെ എങ്ങനെയായിരുന്നു, എവിടെയാണ് താമസിച്ചിരുന്നത്?
ഈ വീടിൻ്റെ ബാക്കിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. ഒച്ച കേട്ട് ഞങ്ങൾ പുറത്ത്, ഞാനും എൻ്റെ ഹസ്ബൻഡും മാത്രമേ ഇവിടെയുള്ളൂ. ഞങ്ങൾ പുറത്തിറങ്ങി നിൽക്കുമായിരുന്നു. നിൽക്കുന്ന സമയത്താണ് ആദ്യം ഒരു സാധാരണ ഡൈന പൊട്ടണ ശബ്ദം കേട്ടു. അത് കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര സൗണ്ട് കേട്ടപ്പോഴേക്കും ഭർത്താവ് അവിടെ ഇരുന്ന് പോയി. ഭർത്താവ് സുഖമില്ലാത്ത മനുഷ്യനാണ്, പണിക്കൊന്നും പോകാൻ പറ്റില്ല. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങളപ്പോൾ ഓടി അകത്തേക്ക് പുള്ളിയെ വലിച്ചുകൊണ്ട് അകത്തേക്ക് ഒരു ഭാഗം മൊത്തം ചില്ലും ഡോറ് തകർന്ന് കിടക്കണു. ഫ്രണ്ടിലത്തെ ഡോറുകളും ഗ്ലാസ്സുകളും എല്ലാം പൊട്ടി ഞെരിഞ്ഞ് കിടക്കണു. ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ എൻ്റെ അമ്മയും ആങ്ങളെയാണ് ഇവിടെ താമസിക്കുന്നത്. അമ്മ 84 വയസ്സ് കഴിഞ്ഞതാണ്. അപ്പം നിലവിളി കേട്ട് കഴിഞ്ഞപ്പോൾ ഓടി ഈ ഗ്ലാസ് കാരണം കൊണ്ട് കാല് മൊത്തം കുപ്പിച്ചില്ല് കയറി ഇതായി. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഓടി ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ പോയി റോഡേ പോയി ഒരു പ്രായമായ സ്ത്രീയാണ് കിടന്ന് നിലവിളിക്കണത്. അവർ പെട്ടെന്ന് പേടിച്ച് പോയി. പിന്നെ അമ്മയുടെയും കാലൊക്കെ ചില്ല് വീണ് പൊട്ടിയതായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയേക്കാണ്. ആകെ ഒരു ഇതുമില്ല, മൊത്തം വീട് മൊത്തം പോയിട്ട് ഇന്ന് റൂഫ്, ഷീറ്റ്, ടാങ്ക് സകല സാധനം പൊട്ടിഞ്ഞ് ഞെരിഞ്ഞു പോയി, ഒന്നുമില്ലാത്ത പോലെ. പൂട്ടിയിട്ടിരുന്ന അലമാരിയൊക്കെ തുറന്ന് ലോക്കെല്ലാം പോയി, അതിൻ്റെ ഗ്ലാസ്സുകളെല്ലാം പൊട്ടിപ്പോയി, ഒന്നുമില്ല. ഇപ്പം അകത്തേക്ക് കയറാൻ പോലും പറ്റില്ല. ഇവരുടെ വീടിൻ്റെ പുറകു വശം അങ്ങ് അറ്റം വരെ ഉണ്ട്. അപ്പം അതെല്ലാം ഇതായി ചാഞ്ഞിരിക്കുക വീട്ടിലേക്ക്. അതുകൊണ്ട് അങ്ങോട്ടൊന്നും കയറാൻ പാടില്ല എന്നാണ് പറഞ്ഞേക്കണേ. എങ്ങും ഞങ്ങൾക്ക് വേറെ പോയി താമസിക്കാൻ സ്ഥലമില്ല. ഇതൊക്കെ ഇതാക്കാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ പറഞ്ഞില്ല, ഞാൻ പണിക്ക് പോയിക്കൊണ്ടിരുന്നതാണ്. ഇപ്പം എങ്ങും പോകില്ല. ഭർത്താവിന് തീരെ വയ്യാത്തതുകൊണ്ട് എങ്ങും പോക്കില്ല, എങ്ങും പോകാൻ പറ്റില്ല. പെട്ടെന്ന് പ്രഷർ കൂടി തലകറങ്ങി വീഴും. അതുകൊണ്ട് എങ്ങും പോകാതെ വീട്ടിൽ തന്നെ ഇരിക്കുകയാണ്.
ഇപ്പൊ വീട്ടിലേക്ക് കയറാൻ കഴിയാത്തൊരു അവസ്ഥയാണ്.
ഒന്നും ചെയ്യാൻ പറ്റില്ല, കയറാനും പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. കുടിവെള്ളം വരെ ഞങ്ങളുടെ ഇതായി പോയി. കിണറ്റിലത്തെ വെള്ളം കുടിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ മുഴുവൻ അഴുക്കുകളെല്ലാം വീണ് ഒന്നും ചെയ്യാൻ പറ്റില്ലാത്ത ഈ മരത്തിൻ്റെ വലിയ കൊമ്പുകളൊക്കെ ഷീറ്റിൻ്റെ മുകളിൽ വീണ്, ഒരു ഷീറ്റും കൂടി വീഴാനുണ്ട്, അതൊക്കെ അതിൻ്റെ മുകളിൽ വീണ് കിടക്കും. ഒന്നും ചെയ്യാൻ പറ്റില്ല ഞങ്ങൾക്ക്,
വീട് നന്നാക്കാൻ കഴിയുന്ന ഒരു അവസ്ഥയിലാണോ ഇപ്പോൾ?
ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ പറഞ്ഞില്ല, ഞങ്ങൾ വെള്ളം കുടിക്കണം തന്നെ വല്ലവരുടെ ആശ്രയം പോലെ ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ ഒരു ഗതിയില്ലാത്ത ആൾക്കാർ, ഒന്നും ചെയ്യാനും പറ്റില്ല. അതുപോലെ തന്നെ ഇത് വെള്ളം കോരാനോ എടുക്കാനോ ഒന്നുമില്ല. റൂഫാണെങ്കിലും വീടിൻ്റെ റൂഫ് മൊത്തം ചോർച്ചയായതുകൊണ്ടാണ് കടമൊക്കെ മേടിച്ച് ഷീറ്റ് ഇട്ടത്. ആ ഷീറ്റ് മൊത്തം പോയി. ഇനിയിപ്പോൾ വീട്ടിൽ കയറണം, ആ ടാങ്ക് പൊട്ടി വെള്ളം വീണ് മൊത്തം താഴെ അകത്ത് വീണ് കിടക്കുവാണ്. ഇനി കിടക്കണം എന്നുണ്ടെങ്കിൽ റൂഫും കൂടി ശരിയാക്കാതെ അതിനുള്ളിൽ കയറാനൊന്നും ചെയ്യാൻ പറ്റില്ലാത്ത അവസ്ഥയാണ്. ഭയങ്കര ദയനീയമായ അവസ്ഥയാണ് ഞങ്ങളുടെയൊക്കെ.
ഇതാണ് ഈ തൃപ്പൂണിത്തുറ ദുരന്തത്തിന്റെ ഒരു ബാക്കി പത്രം എന്നത്. സാധാരണക്കാർ താമസിക്കുന്ന വീടുകൾ നിരവധിയുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ആ വീട് ഇനിയൊന്ന് പുതുക്കിയെടുക്കുക, അതെങ്ങനെ പുതുക്കിയെടുക്കുമെന്ന ഒരു ചിന്തയിൽ തന്നെ അവർ കഴിയുകയാണ്. കാരണം നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് MJ Antony എന്നയാളുടെ വീടാണ്. അദ്ദേഹം അല്പം മുമ്പ് ഇവിടെ വന്നിരുന്നു, നമ്മളോട് സംസാരിച്ചിരുന്നു. അദ്ദേഹം നേരത്തെ ഒരു ബന്ധു വീട്ടിലാണ് ഇന്നലെ രാത്രി കഴിഞ്ഞുകൂടിയത്. വീടിനകത്തേക്ക് കയറരുത് എന്നാണ് അധികൃതർ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ തൊട്ടടുത്തുള്ള വീടുകൾക്ക് അകത്തേക്ക് ആർക്കും തന്നെ കയറാൻ കഴിയില്ല. ഈ വീടിന്റെ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ ഒക്കെ വ്യക്തമാണ്. അതിൻ്റെ ഡോറുകളും അകത്തെ എല്ലാ സാധന സാമഗ്രികളും തകർന്നിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അത്തരത്തിൽ വളരെ ഒരു നമുക്ക് കണ്ടു നിൽക്കാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു ദുരന്ത സമാനമായ ഒരു സാഹചര്യം തന്നെയാണ് ഇവിടെയുള്ളത്. ഈ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാം ഈ പടക്കം കൊണ്ടുവന്ന വാഹനം ചെതറിക്കിടക്കുന്നത്. അത്രയും വലിയൊരു സ്ഫോടനം തന്നെയാണ് ഇവിടെ ഉണ്ടായത്. ഒരു വലിയ മിനി ലോറിയാണ് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്. പക്ഷേ അതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടാൽ തന്നെ എല്ലാവർക്കും മനസ്സിലാകും ഇവിടെ എന്താണ് സംഭവിച്ചത് എന്നത്. ഇതിൽ ഇപ്പോൾ ദേവസ്വം ഭാരവാഹികൾ ഒളിവിലാണ്, അവരെ കൂടി പിടികിട്ടാനുണ്ട്. ഇതിൽ ഏറ്റവും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ക്ഷേത്രത്തിൽ കഴിഞ്ഞ ദിവസം ഇതേപോലെ വെടിക്കെട്ട് നടന്നിരുന്നു. അതായത് രണ്ട് വിഭാഗങ്ങളായി, തെക്ക് വിഭാഗവും വടക്ക് വിഭാഗവും രണ്ട് ദിവസങ്ങളിലായി ഇവിടെ വെടിക്കെട്ട് നടത്തിയിരുന്നു എന്നതാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. അങ്ങനെയെങ്കിൽ യാതൊരു അനുമതിയുമില്ലാതെ ഇവിടെ തെക്കേ വിഭാഗം നടത്തിയ വെടിക്കെട്ട് അത് സുഗമമായി തന്നെ നടന്നു. അവിടെയാണ് അധികൃതരുടെ ഭാഗത്ത് വലിയ വീഴ്ച സംഭവിച്ചിരിക്കുന്നത്. കാരണം ഈ അനുമതിയില്ലാതെ ഈ വെടിക്കെട്ട് നടന്നിട്ട് ഇത് തടയാൻ ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല. ഒരു സംവിധാനവും ഇവിടെ കൃത്യമായി പ്രവർത്തിച്ചില്ല എന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ ഈ വെടിക്കെട്ടുകാരുടെ ഭാഗത്തുണ്ടായ വീഴ്ച, ക്ഷേത്ര ഭരണസമിതിയുടെ ഭാഗത്തുണ്ടായ വീഴ്ച, അതോടൊപ്പം തന്നെ ഇവിടുത്തെ ജില്ലാ ഭരണകൂടത്തിനും വലിയ വീഴ്ച തന്നെ സംഭവിച്ചിട്ടുണ്ട്. കാര്യം കുറ്റകരമായ വീഴ്ച ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്നും വന്നിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം അവരാണിത് തടയേണ്ടത്. നാട്ടിലെ നിയമം നടപ്പാക്കാനുള്ള ബാധ്യതയുള്ള ഉദ്യോഗസ്ഥർ, പോലീസ് സംവിധാനമുണ്ട്, റവന്യൂ സംവിധാനമുണ്ട്. ആ സംവിധാനങ്ങളൊക്കെ തന്നെ നോക്കുകുത്തിയായി നിന്നു എന്നതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇവിടെ ഒരു മത്സര സ്വഭാവത്തിൽ തന്നെ ഈ വെടിക്കെട്ട് നടന്നിരുന്നു എന്നതാണ് പോലീസിന് ഇപ്പോൾ മനസ്സിലാകുന്നത്. കാരണം രണ്ട് ദേശക്കാർ, രണ്ട് തെക്കും വടക്കുമായി ചേർന്നുകൊണ്ട് രണ്ട് ദിവസങ്ങളിലായി ഈ വെടിക്കെട്ട് നടത്തിയെന്നതാണ് മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങളിലെല്ലാം തന്നെ വിശദമായ അന്വേഷണം ഉണ്ടാകും. ക്ഷേത്ര ഭാരവാഹികളെ അടക്കം അറസ്റ്റ് ചെയ്യുമെന്നാണ് ഇപ്പോൾ പോലീസ് അറിയിച്ചിരിക്കുന്നത്.